ആദ്യം തന്നെ പോകുന്നത് ഡൽഹിയിലേക്കാണ്. പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമായേക്കും. ബീഹാർ വോട്ടർ പട്ടിക വിഷയത്തിൽ ഇരു സഭകളിലും പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ നീക്കം. പാർലമെന്റ് നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തിയ പ്രതിപക്ഷ അംഗങ്ങളെ സ്പീക്കർ കഴിഞ്ഞ ദിവസവും രൂക്ഷമായി വിമർശിച്ചിരുന്നു. അതേസമയം മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ആറ് മാസത്തേക്ക് കൂടി നീട്ടാനുള്ള പ്രമേയം ആഭ്യന്തരമന്ത്രി Amit Shah Rajya Sabha യിൽ അവതരിപ്പിച്ചേക്കും. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണനുണ്ട്. ജിഷ്ണു, ചർച്ചകൾ വേണമെന്ന രീതിയിലായിരുന്നു ആദ്യം പ്രതിപക്ഷം പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്, പിന്നീട് ചർച്ചയുണ്ടായി. എന്നാൽ അവർ പിന്നോട്ടില്ല. ഇന്നും പ്രതിപക്ഷം സഭ പ്രക്ഷുബ്ധമാക്കിയേക്കും എന്നത് തന്നെയാണ് നമുക്ക് ഈ മണിക്കൂറിലും പങ്കുവയ്ക്കാനുള്ള വിവരങ്ങൾ. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ?
രാഖി, നമസ്തേ, ഗുഡ് മോർണിംഗ്. പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം ഇത് മൂന്നാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ഇന്നും പാർലമെന്റിനകത്ത് ബീഹാർ വോട്ടർ പട്ടിക ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രതിഷേധിക്കാനും സഭാ നടപടികൾ തടസ്സപ്പെടുത്താനുമുള്ളൊരു നീക്കത്തിലേക്കാണ് പ്രതിപക്ഷം പോകുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വർഷകാല സമ്മേളനം ആരംഭിച്ച് ഇത്രയും ദിവസം പിന്നിടുമ്പോൾ ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട ചർച്ച നടന്ന മൂന്ന് ദിവസങ്ങളിൽ മാത്രമാണ് പാർലമെന്റിൽ Lok Sabha യും Rajya Sabha യും തുടർച്ചയായി പ്രവർത്തിപ്പിക്കാൻ സാധിച്ചിട്ടുള്ളത്. മറ്റെല്ലാ ദിവസങ്ങളിലും വിവിധ വിഷയങ്ങളിൽ, ഒന്നുകിൽ ബീഹാർ വോട്ടർ പട്ടിക, അതിനു മുൻപ് ഓപ്പറേഷൻ സിന്ദൂറിൽ ചർച്ച നടക്കുന്നതിന് മുൻപ് ഓപ്പറേഷൻ സിന്ദൂർ, അത്തരം വിഷയങ്ങളിൽ ചർച്ച വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തുടർച്ചയായി പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുത്തുന്ന നിലപാടാണ് ആ പ്രതിപക്ഷം തുടരുന്നത്. അതിനെതിരെ രൂക്ഷമായ വിമർശനം സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തുനിന്നും ഒപ്പം കേന്ദ്രമന്ത്രി ജെ പി നദ്ദ ഉൾപ്പെടെയുള്ളവരുടെ ഭാഗത്തുനിന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ Lok Sabha യിലും Rajya Sabha യിലും ഉണ്ടായിരുന്നു. കാരണം വിവിധ വിഷയങ്ങളിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടുകയല്ലാതെ ചർച്ച നടത്താനുള്ള യാതൊരു തരത്തിലുമുള്ള സാഹചര്യവും പാർലമെന്റിനകത്ത് പ്രതിപക്ഷം സൃഷ്ടിക്കുന്നില്ല എന്ന വിമർശനമാണ് കേന്ദ്രമന്ത്രിമാരും ഒപ്പം ഒരു പടി കടന്നുകൊണ്ട് സ്പീക്കറുടെ ഭാഗത്തുനിന്ന് രൂക്ഷമായിട്ടുള്ള വിമർശനം. കാരണം ഇത്തരത്തിൽ ബഹളം വെച്ചുകൊണ്ട് സഭാ നടപടികൾ തടസ്സപ്പെടുത്താനല്ല നിങ്ങളെ ജനങ്ങൾ പാർലമെന്റ് അംഗങ്ങളായി തെരഞ്ഞെടുത്ത് അയച്ചിട്ടുള്ളത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ജനങ്ങൾ നൽകിയിട്ടുള്ള അവസരങ്ങൾ പാഴാ പാഴാക്കരുത്. രാജ്യത്തിന് മുൻപോട്ട് പോകാനുള്ള വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ടും മറ്റ് ഗൗരവമുള്ള വിഷയങ്ങളിലും ചർച്ചകൾ നടക്കേണ്ട ഇടമാണ് പാർലമെന്റ്. അത്തരം ചർച്ചകൾക്കുള്ള അവസരമെങ്കിലും നിങ്ങൾ നൽകൂ എന്ന രൂക്ഷമായിട്ടുള്ള വിമർശനം സ്പീക്കർ ഓം ബിർളയുടെ ഭാഗത്തുനിന്ന് ബഹളം വെച്ചുകൊണ്ട് സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തിയിരുന്ന പ്രതിപക്ഷത്തിനെതിരെ ഉന്നയിച്ചിരുന്നു. എന്നാൽ അതൊന്നും ചെവിക്കൊള്ളാതെ പാർലമെന്റിനകത്തും ഒപ്പം പാർലമെന്റിന്റെ പുറത്തും സഭ ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തിക്കൊണ്ടും അല്ലാതെയും പ്രതിഷേധിക്കുന്ന പ്രതിപക്ഷത്തെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് സമാനമായി ഇന്നും ബീഹാർ വോട്ടർ പട്ടിക വിഷയമുയർത്തിക്കൊണ്ട് Lok Sabha യിലും Rajya Sabha യിലും പ്രതിഷേധം നടത്താനാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. ബീഹാർ വോട്ടർ പട്ടിക വിഷയത്തിൽ നിലവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ നിർത്തിവെക്കണമെന്നും അത് സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടികൾ തെറ്റാണ് എന്ന വാദവുമാണ് Congress ഉം സമാജ്വാദി പാർട്ടിയും ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിൽ വളരെ കൃത്യമായൊരു വിശദീകരണം ഇതിനോടകം തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജ്യത്തെ ജനങ്ങൾക്ക് മുൻപിലേക്ക് വെച്ചിട്ടുണ്ട്. അതായത് ബീഹാർ വോട്ടർ പട്ടികയിൽ മരിച്ചവരോ അതല്ലെങ്കിൽ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്ന് അനധികൃതമായി കുടിയേറിയവരോ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അവരെ ആ വോട്ടർ പട്ടികയിൽ നിന്ന് രേഖകൾ പരിശോധിച്ചുകൊണ്ട് നീക്കം ചെയ്യുന്ന നടപടിയാണ് തുടരുന്നത്. വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള നടപടിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നതെന്നും ഈ നടപടി ബീഹാറിൽ മാത്രം അവസാനിപ്പിക്കില്ല, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുൻപ് വോട്ടർ പട്ടിക കുറ്റമറ്റതാക്കുന്നതിനുള്ള അതി ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകും എന്ന നിലപാടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അത്തരം നടപടികളെ പോലും ചോദ്യം ചെയ്തുകൊണ്ട് അനർഹരായ അല്ലെങ്കിൽ അനധികൃ അനധികൃതമായി രാജ്യത്തേക്ക് കുടിയേറിയിട്ടുള്ള മരിച്ച ആളുകളെ പോലും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടികളെ പോലും എതിർക്കുകയും അതിനെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന സമീപനമാണ് Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം സ്വീകരിക്കുന്നത്. ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്നത്. നേരത്തെ നമുക്കറിയാം, കഴിഞ്ഞ ഓരോ പാർലമെന്റ് സമ്മേളനം പരിശോധിക്കുമ്പോഴും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് സഭാ നടപടികൾ തുടർച്ചയായി തടസ്സപ്പെടുത്തുന്ന സമീപനമാണ് Congress ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം സ്വീകരിച്ചത്. അതിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉയരുന്നു. ഒപ്പം ഇന്ന് Rajya Sabha യിൽ മണിപ്പൂരിൽ രാഷ്ട്രപതി ഭരണം ആറു മാസത്തേക്ക് കൂടി നീട്ടാനുള്ള പ്രമേയം ആഭ്യന്തരമന്ത്രി Amit Shah അവതരിപ്പിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. അത് Rajya Sabha യുടെ ഇന്നത്തെ നടപടിക്രമങ്ങളിൽ അജണ്ടയായി അത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും അത് ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും അത്തരം പ്രമേയം അവസരി അവതരിപ്പിക്കാനുള്ളൊരു സാഹചര്യവും സഭാ നടപടികൾ മുൻപോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യവും Rajya Sabha യിൽ ഉണ്ടായിരുന്നില്ല. മണിപ്പൂരിൽ മെയ്തി കുക്കി വിഭാഗങ്ങൾ തമ്മിൽ ഉടലെടുത്തിട്ടുള്ള പ്രശ്നങ്ങൾ, കാലങ്ങളായി നിലനിൽക്കുന്ന പ്രശ്നം, അത് വലിയ സായുധ കലാപത്തിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും
ശരി ജിഷ്ണു, പാർലമെന്റ് ഇന്നും പ്രക്ഷുബ്ധമായേക്കും. ബീഹാർ വോട്ടർ പട്ടിക വിഷയത്തിൽ ഇരു സഭകളിലും പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ നീക്കം എന്നുള്ള വാർത്തയാണ് ജിഷ്ണു കൃഷ്ണൻ ഡൽഹിയിൽ നിന്ന് പങ്കുവച്ചത്. ഒപ്പം തന്നെ നമ്മുടെ ഒരു പ്രേക്ഷകൻ ചൂണ്ടിക്കാട്ടുന്ന ഒരു കാര്യമുണ്ട്. പാർലമെന്റ് സ്തംഭിപ്പിക്കാൻ വേണ്ടി പോകുന്ന ഇടത് വലത് എം പിമാരെ നിങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു വിട്ട ഞങ്ങളാണ് വിഡ്ഢികളെന്നാണ് ചിലർ സ്വയം ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഇന്നും അവർ അവരുടെ ഉത്തരവാദിത്തങ്ങൾ മറന്ന് പ്രതിഷേധിക്കാനാണ് എങ്കിൽ അത് തീർച്ചയായും ജനങ്ങളും വിഡ്ഢികളാകുന്നു. ഇക്കാര്യം തന്നെയാണ് കഴിഞ്ഞ ദിവസം സ്പീക്കറും ചൂണ്ടിക്കാട്ടിയത് എന്നുള്ളതാണ്.